അവൻ നല്ലാകും ഇവിടെ നിന്ന് മാറി നിന്ന കണ്ടിത അവൻ നല്ലാകും പിന്നെ കൂടെ ഓരോ മേടിക്കും അല്ലേ ചോദിക്കാൻ പതിവ് അതെറല്ലേ നാട്ടുകാർ നിന്നെല്ലിയ കാറിന് അതൊരു നിസ്സാര കാര്യ ഒരു ലവ് ലെറ്റർ കൊടുത്താ ഈ പ്രായത്തിലോ ആരെങ്കിലും ലവ് ലെറ്റർ അയക്കുമോ ഈമെയിൽ അയക്കണ്ടേർക്കൊള്ള നല്ല ഉപദേശം അവനൊരു പെണ്ണ് ഇഷ്ടേ അതിന് തള്ളണ്ട കാര്യമുണ്ടോ നിന്നെ അണ്ണനാ അണ്ണനല്ല പെണ്ണിന്റെ കെട്ടിയോനാ കല്യാണം കഴിഞ്ഞതാണെന്ന് ഞാൻ അറിഞ്ഞില്ല അതെ വിട്ടിട്ട് കാര്യമില്ല നല്ലൊരു പെണ്ണിനെ കണ്ടുപിടിച്ച് കല്യാണം കല്യാണം ഏയ് അതൊന്നും നടക്കില്ല മല്ലയ്യ കഴിക്കാതെ ഞാൻ കഴിക്കില്ല ദുർബല നിമിഷത്തിൽ സത്യം ചെയ്തു പോയി നിന്റെ സത്യം പറഞ്ഞു നീ സത്യ ചെയ്താ നീ കല്യാണം കെട്ടണം ഞാൻ കിട്ടണം കിട്ടില്ല നന്ന കല്യാണെല്ലാം ശരിയാക്കി വന്നപ്പോ ജയിലിൽ പോയി ജയിലിൽ പോയി മടങ്ങി വന്നപ്പോ പെണ്ണ് പെണ്ണ് പ്രസഗിച്ചു പ്രസവിച്ചു ശരിയാക്കി പോയി പോയി കെട്ടാ അന്ന് ഞാൻ ഞാൻ ചെയ്തു കല്യാണം ഉപദേശിക്കാണെന്ന് തോന്നരുത് കാര്യസന്റെ ജോലിയാണെങ്കിലും പലപ്പോഴും ഒരു അച്ഛന്റെ സ്ഥാനം തരുന്നോണ്ട് പറയാ ഒരു കുടുംബവും ജീവിതമൊക്കെ മല്ലയക്കും വേണ്ടേ ഈ നീവേ അപ്പ തമ്മ അമ്മ കേൾസ് കേസിന്നു അങ്ങനെ ഒന്നും പറഞ്ഞൊടിയാൻ നോക്കണ്ട മല്ലയ്യടെ തലയിൽ വരച്ചിട്ടുണ്ടെങ്കിൽ മല്ലയ്യെ കത്ത് ചെമ്പറ്റ നാട്ടി നല്ലൊരു പെണ്ണുണ്ടാവും ഗോപാൽ കേട്ടില്ല ഇതാരോ വേറെ താഴെട്ട് പൂട്ടിയിരിക്ക അത് കാട്ടാപ്പുള്ളി പൂട്ടിയ പൂട്ട തുറക്കുന്നവന്റെ കൈവിട്ടിരുന്ന പറഞ്ഞിരിക്കുന്നേ ആ എടാ നീ വിചാരിക്കുന്ന നിസ്സാരനല്ല ഈ കേന്ദ്രത്തിൽ വരെ പിടിപാടുള്ള കക്ഷിയാ നമ്മുടെ ഹോം മിനിസ്റ്ററുമായിട്ട് അടുപ്പുണ്ട് അടുത്ത ഇലക്ഷൻ ഒരു മന്ത്രിസ്ഥാനം വരെ കിട്ടാൻ ചാൻസ് ഉള്ളതാ എനിക്ക് അതുകൊണ്ട് ഇനിയെങ്കിലും ഈ നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് ചെറിയ ചെറിയ രാഷ്ട്രീയക്കാരനായതുകൊണ്ട് കാര്യങ്ങളൊക്കെ പെട്ടെന്നങ്ങ് മറക്കും എന്റെ അച്ഛൻ കാറ് മറിഞ്ഞ് മരിച്ചതൊന്നുമല്ല ഈ മല്ലഞ്ചിറക്കാര് കൊന്നതാ അതിനൊന്നും യാതൊരു തെളിവുമില്ലല്ലോ ആ തെളിവില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ എനിക്കും അറിയാം മല്ലഞ്ചിറക്കാരെ സഹായിക്കുന്നവൻ ആരായിരുന്നാലും ശരി അവൻ എന്റെ നീ ചെന്ന് അവനോട് നല്ല സ്വത്ത മലയാളത്തിൽ കാര്യം പറ ആ നിൽക്കുന്ന താടിക്കാരനാ ലോറിയിൽ ഒന്ന് ഇടിച്ചിട്ട് പോയത് തോട്ടവും ബംഗളാവും വാങ്ങിച്ച ഞങ്ങളാ മുതലാളിയാ ഇരിക്കുന്ന മല്ലയ്യ നിന്റെ മല്ലയ്യ മുതലാളിയോട് ഒന്നിട്ട് ഇറങ്ങാൻ പറ അയ്യോ വേണ്ട ഇറങ്ങിയ പിന്നെ കേറത്തില്ല ആ താക്കോല് ഇങ്ങനെ തന്നിരുന്നെങ്കി ഗേറ്റ് തുറന്ന് ഞങ്ങൾ അവിടെ കേറിക്കോളായിരുന്നു താക്കോൽ നിന്റെ മുതലാളിയോട് നേരിട്ട് വന്ന് ചോദിക്കാൻ പറ ആ അവതാരത്തെ ഞങ്ങള് ശരിക്കൊന്ന് കാണട്ടെ മല്ലയ്യ ശരിക്കൊന്ന് കാണണോന്ന് ഓ എന്നാ ശരിക്കൊന്ന് കാണിക്കാം വീട് വാങ്ങിക്കുന്നതിന് മുൻപേ അറിഞ്ഞു ഇവിടെ ചില കാട്ടുപനുന്ന ശല്യം ഉണ്ടെന്ന് അവരുടെ തലവെടിവെച്ച് പൊട്ടിക്കാണ ഇത് ഇത്തിരി കുഴപ്പം പിടിച്ച നാടാണെന്നും ഇങ്ങോട്ട് വരരുതെന്നും ഞാൻ പറഞ്ഞിരുന്നു അങ്ങനെ പറഞ്ഞത് കൊണ്ടാണല്ലോ ഞാൻ വന്നത് വാങ്ങിച്ച വില അങ്ങ് തന്നേക്കാം എല്ലാം തിരിച്ചെഴുതി കൊടുത്തിട്ട് വേഗം സ്ഥലം വിട്ടോട്ടെ ഒരു അഞ്ചു ലക്ഷം രൂപ കൂടുതൽ തന്നേക്കാം ആദ്യ ബിസിനസ് നൻക ലാഭം കിട്ടിയ വിൽക്കും അഞ്ചു ലക്ഷം മതി എല്ലാം തിരിച്ചു തന്നേക്കാം അതിനു മുമ്പ് ഒരു ചെറിയ കാര്യമുണ്ട് ഇവനെ ബണ്ടി കെട്ടി കൊള്ളാൻ നോക്കിയ ഒരു ചെറിയ കണക്ക് കണക്ക് തിരിച്ചു എഴുതി തരാന്ന് പറഞ്ഞല്ലോ അടങ് വിട്ടേക്ക് തുടക്കം കാണാൻ പറ്റിയില്ല ഒരു ചെറിയ കാര്യം കൂടി ബാക്കിയുണ്ട് ആദ്യ കൂടി ചെയ്തേക്കാം എന്താ വീഡിയോ എന്താട കാട്ടുപുളി ഞാൻ വന്നത് നിന്ന പൂട്ടാന മള്ളയ വീട് മേടിച്ചത് പണ്ടിതനാണെന്ന് തോന്നുന്നു അർത്ഥം പറഞ്ഞിട്ടുണ്ട് കേട്ടില്ലേ ിൽ കൂടി ഉണ്ടവരും മറ്റേ കോഴിലേക്കൂടി പോകും വിറ്റുകൊണ്ടാ പാമ്പും കോടിയും മല്ലയ്യ ഒരുപാട് നന്ദിയുണ്ട് എനിക്ക് നിങ്ങളിപ്പോ ദൈവാ എന്റെ എല്ലാ കടങ്ങളും വീട്ടി ഇനി ഒരിത്തരൊരു ചില്ലി കാശ് കൊടുക്കാനും തോട്ടത്തിലെ കാര്യങ്ങളൊക്കെ ചന്ദ്ര തന്നെ നോക്കണം ഇവിടെ തന്നെ താമസിക്ക വേണം അതൊന്നും ശരിയാവില്ല വല്ലയ്യാ വിറ്റത് തന്നെ കയ്യില് കുറച്ച് കാശ് ബാക്കിയുണ്ട് അതുകൊണ്ട് ഞാൻ ആ പഴയ ചിട്ടിക്കമ്പനി തുടങ്ങാൻ പോവാ അതിന് ക്ഷണിക്കാനാ ഞാൻ വന്നത് എല്ലാ സപ്പോർട്ടും ഉണ്ടാവണം എല്ലാം മംഗളമായിട്ട് വരും തകി തകി ചെക്ക് ബുക്ക് കൊടുക്കും പുതിയ കമ്പനിയിൽ ആദ്യ ഡെപ്പോസിറ്റ് നൻബാഗ പത്ത് ലക്ഷം രൂപ അത് മുങ്ങുന്ന കപ്പലാ കപ്പിത്താനാണെങ്കിൽ പൂര വെള്ളവും ആ കപ്പൽ എന്റെ മോന്റെ ജീവിതത്തിൽ ഒരു വെളിച്ചം വന്നത് മല്ലയെ വന്നതിന് ശേഷം അതുകൊണ്ട് ഈ ദീപം തെളിയിക്കേണ്ടത് മല്ലയെ തന്നെയാണ് അത് അമ്മ തന്നെ എങ്കിൽ രണ്ടുപേരും കൂടി അതങ്ങ് നടത്ത് കുറിയേറ്റക്കാരെല്ലാം ഒഴിഞ്ഞു പോകണമെന്ന് മല്ലയുടെ ആൾക്കാർ വന്ന് പറഞ്ഞു ഒഴിയാൻ പറ്റൂന്ന് ആശ നേരി പോയി പറയാൻ പോവാ തിരിച്ചു വരുമ്പോൾ ആ കസേരക്ക് ചിലപ്പോലെല്ലാം ഉണ്ടാവും നടവും തുറന്ന് അടുത്ത വാശ്യം ഞാൻ വരൂ പക്ഷെ ചുമക്കാൻ തെണ്ടികൾ ഉണ്ടാവോന്ന് എനിക്കറിയില്ല എല്ലാം ഞാൻ നേരിടാൻ പോവാൻ തോട്ടത്തിലെ ഷെഡിന്റെ പണി വണ്ടി അവിടെ കൊണ്ടിട്ടു അമ്പലത്തിൽ ഏയ് അതേതോ ഡെഡ് ബോഡി ഏയ് ഒന്നും അല്ല ജീവനുണ്ട് ശരിയാണല്ലോ ഇനി ഇവിടുത്തെ രാജാവും ആ എന്താ സംഭവം അറിയോ പെട്രോളിന് വില കൂടിയതുകൊണ്ട് കൊണ്ട് പുള്ളി തന്നെ കണ്ടുപിടിച്ച പുതിയ വണ്ടിയാ കസേര വണ്ടി നിങ്ങളാണോ മല്ലയ്യ ഇത് മല്ലയ്യല്ല എന്താ കാര്യം കാര്യം അത് പറയേണ്ട പറയേണ്ട ഇവിടെ പറയണം എന്നിട്ട് അദ്ദേഹത്തോട് പറയേണ്ട വല്ല കാര്യമാണെങ്കിൽ ഞാൻ അത് അവിടെ പോയി പറയും അതാണ് എന്റെ ജോലി ഇവിടെ പറയുന്ന കാര്യങ്ങൾ അവിടെ പോയി പറയുന്നത് നല്ല സമയം കാര്യം ഞങ്ങളുടെ ഭൂമിയിൽ അനധികൃതമായി കുടിയേറി പാർത്തവർ എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു തന്നേ പറ്റൂ അല്ലെങ്കിൽ ും കാട്ടാപ്പിള്ളിയെ തോൽപ്പിച്ച് തോട്ടവും ബംഗ്ലാവും വാങ്ങിയപ്പോ ഒരു രക്ഷകനെത്തി നാട്ടുകാർ വിചാരിച്ചേ ഇങ്ങനെ ദ്രോഹിക്കാനാണെങ്കിൽ കാട്ടാപ്പള്ളി നിങ്ങളും തമ്മിലും എന്താ വ്യത്യാസം അങ്ങനെ ഭീഷണിപ്പെടുത്തി ആരും ഞങ്ങളെ ഒഴിപ്പിക്കാൻ വിചാരിക്കാൻ വേണ്ട ഏതായി അയ്യോ ഇത് പെൺകുട്ടിയാ ഭർത്താനം കണ്ട് അങ്ങനെ തോന്നണില്ലല്ലോ എന്താ അടച്ചെറിക്കാൻ എനിക്ക് വേണ്ടത് മല്ലഞ്ചര കൊണ്ടെത്താനുള്ള അനുഭവത്തോടു കൂടി വർഷങ്ങൾക്ക് മുമ്പേ ഞങ്ങൾ അവിടെ താമസം തുടങ്ങിയതാ ഇപ്പൊ ഞങ്ങളോട് അവിടെ ഒഴിഞ്ഞു പോകാൻ പറയുന്നത് കഷ്ടമാണ് പോകാൻ ഒരു ഇഞ്ച് ഭൂമി പോലും ഇല്ലാത്ത ഞങ്ങളെല്ലാം നിങ്ങളോട് ഒളിഞ്ഞു പോകാൻ ആരാ പറഞ്ഞത് ആധാർ എല്ലാരും ഒളിപ്പിച്ചിട്ടുള്ള ആധാരം മണ്ണ് നോക്കണ്ട എല്ലാരും ഇങ്ങനെ മണ്ണ് സ്വന്തമാക്കി വെച്ചാൽ ബാക്കിയുള്ളവർ ഇവിടെ പോയി താമസിക്കും അല്ല നിങ്ങൾ ആരും എവിടെ പോണില്ല അവിടെ തന്നെ താമസിക്കും മുതലാളി മല്ലയെ ആ സന്തോഷമായി സന്തോഷമായി വലിയ ഞാൻ ഒരു പ്രശ്നം തീർന്നല്ലോ പിന്നെ മടക്കി മരക്കുത്ത് അഴിച്ചിടാത്തത് ബഹുമാനക്കുറവുണ്ടല്ലിന്റെ മൂട് കീറിരിക്കുന്നു ആ ചങ്കുറ്റം പിന്നെ ആ അഹങ്കാരം സംസാരിക്കുമ്പോഴുള്ള അക്ഷരം എനിക്ക് ഇഷ്ടമായി ഇന്നു മുതൽ ഈ ഈ ഗോപാലനും നിങ്ങളുടെ പിന്നാലെ ഉണ്ടാകും നിങ്ങൾ മലയല്ല മുത്താണ് മുത്തയ്യാ വിള മല്ലയാക്കി ജയ് മലയാക്കി മുത്തേ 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 വെച്ചൊരു മല്ലയ്യ കീക്കൗ പ്രാവേ മല്ലയ്യ അങ്ങനെ മല്ലയ്യ നാട്ടുകാരെയും തൊഴിലാളികളെയും കയ്യിലെടുത്തു ജൈവിളി കേട്ടത് മുതലാളി ആഗ്രഹിച്ച തോട്ടവും ബംഗാവും പോയി മല്ലഞ്ചരക്കാര് നമുക്കെതിരെ ചിട്ടിക്കമ്പരി തുടങ്ങുകയും ചെയ്തു ഇങ്ങനെ പോയ അയാൾ കേറി അങ്ങ് വാങ്ങിടോ ആന മതമിളകി വന്നപ്പോൾ നെഞ്ചു പിരിച്ചു നിന്നിട്ടുള്ളവനാടോയിഗേന്ദ്രൻ ഇതിപ്പോ രാഷ്ട്രീയ ഭാവി എന്ന് പറഞ്ഞാൽ ഇളയച്ചം കേറി തടസ്സം നിന്നതുകൊണ്ടാ മല്ലയെ പിന്നിലും പോലീസും രാഷ്ട്രീയവും നേരിട്ടുള്ള കളി അപകടമാ ഇളയച്ചം പറഞ്ഞതുപോലെ ബുദ്ധി കൊണ്ട് കളിക്കണം വഴിയുണ്ടോ അവന് വിളിച്ച നാട്ടുകാർ തന്നെ അവനെതിരെ തിരിയണം നമ്മൾ തിരിക്കണം കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ആസൂത്രണം ചെയ്തോളാം നമ്മുടെ ദശമൂലം ജയിലിൽ നിന്ന് ഇറങ്ങിട്ട് ഇറങ്ങത്തിപ്പ ടൗണിലുണ്ട് ആദ്യം അവനെ ഇങ്ങു വരുത്തിക്കണം ഒരു കൊലക്കേസ് കഴിഞ്ഞ ഇറങ്ങിയുള്ളു വെറുതെ തീർന്നു പക്ഷെ ഓരോന്നെ തട്ടിട്ട് ഉടനെ തന്നെ തിരിച്ചു പോണം രണ്ടൗൺസ് ദശ മൂലം അരിഷ്ടം കഴിക്കുന്നുണ്ട് അപ്പൊ തല്ലി നടത്താൻ പോകുകയാണ് കൊലക്കേസിൽ എനിക്കെതിരെ സാക്ഷി പറഞ്ഞ ഇല്ലേ അവനെ തന്നെ കൊലക്കേസോ വാ ആ തോട്ടത്തില്ലേ എനിക്കെതിരെ പോലീസിന് മൊഴി കൊടുത്തത് അവന്റെ കണക്ക് തീർത്തിട്ട് എന്നെ ബാക്കി കാര്യം അരിഷ്ടം കുടിച്ച വകയിൽ ഇവിടെ കുറച്ച് കണക്ക് ബാക്കി എന്തോ എങ്ങനെ ഇനി കൊറച്ച് ധന്വന്തി കുഴമ്പെടുത്തു വച്ചോ ആടികഴിഞ്ഞ് തിരിച്ചുവരുമ്പോ എനിക്കൊന്ന് പുരട്ടാനാ ബുദ്ധിജീവിയുടെ എടാ ഇന്നെങ്കിലും പോയി അടിച്ചണച്ച് കുളിച്ചിട്ട് വേണമെങ്കിൽ അവന്റെ ബോഡിക്ക് റീത്ത് വെക്കാൻ വാടാ എല്ലാത്തിനും കാണിച്ചു ഇങ്ങനെ എടാ തെണ്ടി സുരേഷ് നീ എനിക്കെതിരെ സാക്ഷി പറയോ ലടാ ധൈര്യം ഉണ്ടാക്കി ഇറങ്ങി വാടാ ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാടാ ഇന്ന് നിന്റെ സംഭവം രസമൂലം ആ സുരേഷിനകത്തിട്ട് തല്ലി ചതക്കുക

ചവിട്ടി തിരുമണ്ട സർക്കുലൻ വേണം അതെന്തിനും പിണഞ്ഞ് വള്ളിക്കറി പിടിച്ചിട്ട് ചെറുകുടൽ പറയാന് എതിർ കക്ഷി ഇത്തിരി സ്ട്രോങ് ആയതുകൊണ്ട് അല്പം സൂക്ഷിച്ചു കളിക്കണം എന്തിനും ഉടനടി പ്രതികരിക്കാൻ നിൽക്കരുത് സാറ് തോറ്റു നിൽക്കുകയാണെന്ന് അയാൾക്ക് തോന്നണം എന്നിട്ട് അവസരം വരുമ്പോ വെട്ടിലാക്കണം നമസ്കാരം സാറെ വൈദ്യർക്ക് സാറെന്നെ ഇടിച്ച പോയിന്റ് പോയിന്റൊക്കെ കൃത്യമായിട്ടൊന്നും പറഞ്ഞു കൊടുക്ക് സദവ് എവിടെയാണെന്ന് വൈദ്യർക്ക് പിടി കിട്ടുന്നില്ലേ ഇതൊക്കെ പതിവാ മതി മതി ഇനി മൊത്തത്തിൽ ഒന്ന് വാറ്റി പുഴുങ്ങി എടുത്താ മതി ഇവനെ കൊണ്ട് വേറെ ജോലി ഉള്ളതാ പണ്ട് പുറന്തളക്ക് അടിയിട്ടി അതേ കമ്പിയുടെ വണ്ണം ട്ടക്ക സർക്കാരി നിരോധിച്ചുകൂടെ ബാക്കിയുള്ളവനെ മെനക്കെടുത്താൽ പോയില്ലോറി പെണ്ണെ ഇവിടെ കിടന്ന് ലോറി എന്ത് ഇരുപത്തി ഒമ്പത് നിങ്ങളാരാ ഊമകളാ ഹലോ ആ മുരിക നമ്മടെ കാണാതെ പോയി ലോറി കിട്ടി പക്ഷെ എന്നെ കിട്ടണമെങ്കിൽ നിങ്ങളെ ഇവിടെ വരണം ലോറി ഇപ്പൊ ഉണ്ട് ലോറി ആ എന്നാ കാസേരപ്പുറത്ത് വന്ന അമ്മാവനില്ലേ ആ അമ്മാവന്റെ വീട്ടിലേക്ക് കേറ്റി പാർക്ക് ചെയ്തിരിക്കുന്നത് മനസ്സിലാ ഒഴിഞ്ഞു പോകണ്ടാന്ന് പറഞ്ഞത് ും കൊല്ലാൻ എല്ലാം തകർത്തു എല്ലാ തകർത്തുകളൊ ഇത്രയും ചെയ്തു ഞങ്ങൾ കരുതിയില്ല ഇന്നലെ രാത്രി ആശാനും മക്കളും കാവിൽ കഥകളി കാണാൻ എന്താകുമായിരുന്നു ഇവരുടെ കഥ എന്നും ഈ വരാന്തയിൽ കിടന്നിരുന്നു ഞാൻ ഒരറ്റു സ്നേഹത്തിന് വേണ്ടി നടത്തറ വാസന്തിയുടെ വീട്ടിൽ എന്താകുമായിരുന്നു പോയില്ലായിരുന്നവെങ്കിൽ ഞങ്ങളോട് ഇത് വേണ്ടായിരുന്നു ഇങ്ങനെയാ പറയും പ്രവർത്തിക്കും ഉള്ള ഭേദം ഞങ്ങളെ കൂടെ നിങ്ങളെ ഒരു നാടകം കളിക്കേണ്ട കാര്യമില്ല അങ്ങനെ ഒളിപ്പിക്കണമെങ്കിൽ ഞാൻ അത് വേറെ കാര്യം ഇത് ഞങ്ങളെ വണ്ടി ഏതോ കള്ള ഹുട കൊണ്ട് വന്ന് ബോധമില്ലാതെ ഓടിച്ചു കേട്ടിയതാണ് അല്ലാതെ ഞാൻ നിങ്ങളോട് അങ്ങനെ ചെയ്യുമോ മല്ലയ്യ അത്ര നല്ല ദുഷ്ടനല്ല

പക്ഷെ ഞങ്ങൾ അങ്ങനെ ഒഴിയില്ല കാരണം ഞങ്ങൾ മനസാക്ഷിയുള്ളവരാ ഈ വീട് എന്റെ മേൽനോട്ടെത്തി ഞാൻ നേരിട്ട് നിന്ന് പണിപ്പിച്ചിരും ഈ ലോറിയുടെ ആർ സി ഓണർ ആരാ ഞാനാ ഓ എന്നാ സാറ് വന്ന് ജീപ്പിലോട്ട് കയറണം എന്താ കാര്യം വധശ്രമം വീടൊഴിയാൻ കൂട്ടാക്കാതിരുന്നവരെ ഗൂഢാലോചന നടത്തി കൊല്ലാൻ ശ്രമിച്ചു അറസ്റ്റ് ചെയ്യാൻ ഈ കേസൊക്കെ ഒരാൾ ഇവിടെ പിടിയില് എന്റെ കള്ളനെ നിങ്ങൾ ആദ്യം പിടിക്കും അവര് വീട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ഞങ്ങൾക്ക് കേസിൽ യാതൊരു പരാതിയില്ല കേട്ടില്ലേറെ പരാതിയില്ലെങ്കിൽ പിന്നെ സംഗതി പുലിവാലാകെ പിടി വാട ലോറി എടുക്കടാ ലോറി കൊണ്ടുപോകാൻ വരട്ടെ വീട് പണി തുടങ്ങിയിട്ട് സാവകാശ ലോറി തന്നു വിടാം അതുവരെ ഒരു ഉറപ്പിനെ ഇവളിന്താ തുമ്പ്

വടിവാളായിട്ട് എനിക്ക് എട്ട് പേരാ അത് ടീം ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ ഓടാൻ ചുറ്റും വടിവാളായിട്ട് നിക്കുമ്പോ ഓടാൻ ഗ്യാപ്പ് വേണ്ടേ മാത്രമല്ല ലോറിയുടെ സ്റ്റീറിംഗ് ഇതാ ഈ നെഞ്ചിലും അല്ല ഈ ലോറി തൊഴിലാളികളാണല്ലോ അധികം ഗുണ്ടകളും അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞ് ബോധം തെളിയുമ്പോ ഞാൻ അബോധ അവസ്ഥയിൽ കിടക്കുകയായിരുന്നു ഒരു കണക്കിന് ലോറി കടിയുന്നു കടിയോ റോട്ടിന്ന് എഴുന്നേറ്റ് ആദരിക്കാമെന്ന് കരുതി അറിഞ്ഞില്ലേ നിങ്ങള് ഏതോ പരമനാറി മല്ലയുടെ ലോറിയും കെട്ടുന്നു പോണ വഴി നിയന്ത്രണം വിട്ട് ആശാന്റെ അത് ഹൗസി ഏതവനാണ് ലോറി കത്തതെന്ന് മല്ലേക്ക് വിവരം കിട്ടിയിട്ടുണ്ട് എന്ത് പറ്റിയടാ ഹേയ് ചായ നിറയിൽ കയറി ബ്ലോക്ക് ആയതാ ഇനി നീ എങ്ങാനും ഞാനും